Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരുമിച്ച് ദൈവസന്നിധിയിൽ കൂടി വരുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവവചനം ഒരുമിച്ച് ചിന്തിക്കുവാൻ കർത്താവ് ഇന്നും നമ്മുടെ ജീവിതത്തിൽ തന്ന ഈ നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ശാലോം ടൈമിലേക്ക് ഒരു പ്രാവശ്യം കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ദൈവവചന ചിന്തകളുടെ പരമ്പര നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലുമാണെന്ന് ഞാൻ കരുതുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ തലമുറകൾക്ക് വേണ്ടി നാം അറിഞ്ഞിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു പ്രത്യേക വിഷയമാണ് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. നാം അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഭാരതത്തിൻ്റെ 9 സംസ്ഥാനങ്ങളിലായി ചെയ്യുന്ന ശാലോം മിഷൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞോട്ടെ. വളരെ അനുഗ്രഹകരമായി ആ ശുശ്രൂഷകൾ മുന്നേറുന്നു. ദൈവം വളരെ അനുഗ്രഹത്തോടുകൂടി അതിനെ നടത്തുന്നു. മിഷണറിമാർ സുഖമായിരിക്കുന്നു, അവർ സന്തോഷമായിരിക്കുന്നു, വേലകൾ നടക്കുന്നു. പ്രതികൂലങ്ങളുണ്ട് എങ്കിലും അതിൻ്റെ നടുവിലും വളരെ ശക്തിയോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ ഉപയോഗിക്കുകയും ധാരാളം പേർ സത്യം ഗ്രഹിക്കുകയും പരിശുദ്ധാത്മാവ് അവരെ ആ സത്യം ഗ്രഹിപ്പിച്ച് ദൈവവചനത്തിലെ കൽപ്പനകൾ അനുസരിക്കുവാൻ തക്കവണ്ണം വഴി നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന നിശ്ചയമായിട്ടും ഒരു പ്രാവശ്യം കൂടെ ചോദിക്കുകയും അത് അനുഗ്രഹമാണെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ച് തിരുമുഖത്തേക്ക് നോക്കുന്നു. ഞങ്ങളോട് ഹൃദ്യമായി സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങെടുക്കണം. യേശു ക്രിസ്തു മുഖാന്തരം അടിയങ്ങൾ ഒരുമിച്ച് അങ്ങയോട് ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ. Praise God. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ് നാം ചിന്തിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ അതിൻ്റെ 34-ാമത്തെ അധ്യായം. ഉൽപ്പത്തി പുസ്തകം 34-ാമത്തെ അധ്യായം വാസ്തവത്തിൽ വേദപുസ്തകത്തിൽ എന്തിനെഴുതി ചേർത്തു എന്ന് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരധ്യായമാണ്. അത് വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധ്യതയുള്ള ഒരധ്യായമാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിനകത്ത് എന്തൊക്കെ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം പിന്നിൽ വ്യക്തമായ പദ്ധതികളും ഉദ്ദേശങ്ങളും ഉണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. ഉൽപ്പത്തി പുസ്തകം 34-ാമത്തെ അധ്യായം യാക്കോബിൻ്റെ മകളായ ദീനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അധ്യായമാണ്. അതിനകത്ത് നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അവളുടെ അപ്പനായ യാക്കോബ് ബെഥേലിൽ വെച്ച് അവനൊരു എൻകൗണ്ടർ ഉണ്ടായി. അതിനുശേഷം ജോസഫിൻ്റെ ജനനത്തോടുകൂടി തൻ്റെ പിതൃദേശത്തേക്ക് തനിക്ക് മടങ്ങിപ്പോകണമെന്നുള്ള ചിന്തയുണ്ടായി. അതിനു മുമ്പ് ദൈവിക ദർശനങ്ങൾ, തൻ്റെ പ്രതിഫലം തനിക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നുള്ള ദൈവിക ദർശനം കിട്ടി, സ്വപ്നം കിട്ടി. അതിനനുസരിച്ച് താൻ ചുവടുവെച്ചു. ദൈവം ആ സ്വപ്നത്തെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നത് നിമിത്തം അവനെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും മഹാധനവാനാക്കുകയും ഒക്കെ ചെയ്തു. പെനിയേലിൽ വെച്ച് വീണ്ടും ഒരു റീ എൻകൗണ്ടർ ഉണ്ടാകുന്നു. ഒരു പരിപൂർണമായ സമർപ്പണത്തിലേക്ക് താൻ പോകുന്നതും നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അപ്പന് സമർപ്പണമില്ലാഞ്ഞിട്ടല്ല, അപ്പന് ദർശനമില്ലാഞ്ഞിട്ടല്ല, അപ്പൻ ഏൽപ്പിച്ചു കൊടുക്കാഞ്ഞിട്ടല്ല, ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് തനിക്ക് മടങ്ങിപ്പോകാനായിട്ടുള്ള സമയമായി എന്ന് മനസ്സിലായപ്പോൾ താൻ മടങ്ങിപ്പോകാനുള്ള തീരുമാനമെടുക്കുകയും അതിനുവേണ്ടി പുറപ്പെടുകയും ഒന്നും ചെയ്യാഞ്ഞിട്ടല്ല. പക്ഷേ യാത്രയുടെ നടുവിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഭവനത്തിൽ, ദൈവിക ശബ്ദം കേൾക്കുന്ന ഒരു മനുഷ്യൻ്റെ ഭവനത്തിൽ, ദൈവിക ദർശനമുള്ള ഒരു മനുഷ്യൻ്റെ ഭവനത്തിൽ, ദൈവത്താൽ വലിയ വിളിയുള്ള ഒരു മനുഷ്യൻ്റെ ഭവനത്തിൽ, ശക്തന്മാരായ സഹോദരന്മാരുള്ള ഇസ്രായേല്യ പ്രഭുക്കന്മാരായി മാറുവാൻ ഇന്നും ലോകത്തിൽ നിലനിൽക്കുന്ന ആ യഹൂദ വംശത്തിൻ്റെ ഉറവിടമായിരിക്കുന്ന സഹോദരങ്ങളുള്ള ഭവനത്തിൽ ഇവിടെ ഇതാ ഈ പെൺപൈതൽ ഒരിക്കലും നാം ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാത്ത ഒരവസ്ഥയിലേക്ക് ആയിത്തീരുകയാണ്. അതിൻ്റെ നടുവിൽ നാം ചിന്തിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നാം പ്രാർത്ഥിക്കാത്തത് കൊണ്ടല്ല, നാം ഉപവസിക്കാത്തത് കൊണ്ടല്ല, നാം ദൈവിക പദ്ധതികളിൽ മുന്നേറാത്തത് കൊണ്ടല്ല, നാം ദൈവത്തെ അനുസരിക്കാത്തത് കൊണ്ടല്ല. നാം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ തന്നെയും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനത്തിനകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ദൈവിക പദ്ധതിക്കകത്ത് നിലനിൽക്കുന്ന ഒരു കുടുംബം എന്നുള്ള നിലയിൽ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കുടുംബം എന്നുള്ള നിലയിൽ നാം മുന്നേറുമ്പോഴും നാം വളരെയധികം ശ്രദ്ധാലുക്കളാകേണ്ടിയിരിക്കുന്നു. നാം വളരെയധികം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചുവടുകൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ലോകത്താണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ, നാം ദൈവിക പദ്ധതിക്കകത്ത് നിലനിൽക്കുമ്പോൾ തന്നെ, നമ്മുടെ തലമുറകൾ ദൈവഹിതത്തിനെതിരായി, നമ്മുടെ അനുഗ്രഹത്തിനെതിരായി, നമ്മുടെ പേരിനെ കളങ്കം പറ്റുന്ന വിധത്തിൽ പ്രവർത്തിക്കാനുള്ള സാധ്യതകളുള്ള ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. 34-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് 33-ന്റെ അവസാനത്തിൽ നമുക്ക് ഇങ്ങനെയാണ് വായിക്കാൻ കഴിയുന്നത്. യാക്കോബ് സമാധാനത്തോടെ, 18-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, യാക്കോബ് പദ്ദനാരാമിൽ നിന്ന് വന്ന ശേഷം കനാൻ ദേശത്തിലെ ശേഖേം പട്ടണത്തിൽ സമാധാനത്തോടെ എത്തി. അവൻ വളരെ സ്വസ്ഥതയോടെ, അവൻ വളരെ സമാധാനത്തോടെ തൻ്റെ ജീവിതത്തിലെ ക്ലേശങ്ങളെല്ലാം തീർന്നു. തൻ്റെ ജീവിതത്തിലെ ഇന്ന് വരെയുള്ള എല്ലാ പ്രയാസങ്ങളും അവസാനിച്ചു. ഏറ്റവും അധികം താൻ ഭയപ്പെട്ടിരുന്ന, തന്നെ മുടിച്ചു കളയുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്ന ഏശാവിനെ പോലും ദൈവം അവനോട് ഇണങ്ങുമാറാക്കി. വളരെ സ്വസ്ഥതയോടെ താൻ ശേഖേമിലേക്ക് വന്ന് പാർക്കാൻ തുടങ്ങുകയാണ്. അവിടെ പാർക്കാനായി തുടങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കുക. തനിക്ക് പണമുണ്ട്, സമ്പത്തുണ്ട്, നല്ല ആരോഗ്യമുള്ള മക്കളുണ്ട്, മൃഗസമ്പത്തുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട ഭാര്യമാരുണ്ട്, എല്ലാം തനിക്കുണ്ട്. എല്ലാറ്റിനേക്കാളും ഉപരി താൻ ഭയപ്പെട്ടിരുന്ന എല്ലാം തൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. വചനം തന്നെ പറയുന്നു, താൻ സമാധാനത്തോടെ വന്ന് ശേഖേമിലെത്തി പാർക്കാൻ തുടങ്ങുകയാണ്. അവിടെ വെറുതെ ഒരു പരദേശിയായി വന്നു കയറി പാർക്കുകയല്ല. താൻ അവിടെ പാർക്കുവാൻ തക്കവണ്ണം വില കൊടുത്ത് ആ ദേശത്ത് വാങ്ങുവാൻ തക്കവണ്ണമുള്ള പണം തൻ്റെ കയ്യിലുണ്ട്. അത് കൊടുക്കുവാൻ തക്കവണ്ണം ആ ദേശക്കാർക്ക് ദൈവം മനസ്സ് തോന്നിപ്പിച്ചു. അതിനായിട്ടൊക്കെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പക്ഷെ ഇത്രയും സ്വസ്ഥത, താൻ തൻ്റെ ജീവിതത്തിൽ അലഞ്ഞ 10-20 വർഷങ്ങൾ തൻ്റെ ഭാവിയെക്കുറിച്ചൊരു പ്രത്യാശയില്ലാതെ, ഇരുണ്ടുപോകുമോ, എങ്ങനെ അവസാനിക്കുമെന്നോ ഒന്നും അറിയാതെ ഇരുന്ന അത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് താൻ ഇവിടെ വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ സെറ്റിലാകുകയാണ്. ഇനി തനിക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് എന്തെങ്കിലും കുറവ് വന്നോ?
തൻ്റെ യാത്രയുടെ മധ്യത്തിൽ ഒരു ചെറിയ കാലഘട്ടത്തിൽ താൻ എന്തിൻ്റെയൊക്കെയോ പുറകെ പോയി ആ വിധത്തിൽ ജീവിതം മുന്നോട്ട് പോയി എങ്കിൽ പോലും ആ പെനിയേൽ കഴിഞ്ഞതോടുകൂടി തൻ്റെ പേര് മാറി. താൻ വലിയ ഒരു സ്വസ്ഥതയിൽ ഒരു മിസ്പയുണ്ടാക്കി ദൈവവുമായിട്ടുള്ള ആഴമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് കടന്നു വന്ന യാക്കോബ്. അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത് 20-ാമത്തെ വാക്യം, 33:20. അവിടെ അവനൊരു യാഗപീഠം പണിത് അതിന് ഏൽ ഏലോഹേ ഇസ്രായേൽ എന്ന് പേരിട്ടു. താനവിടെ കടന്നു വന്ന് എനിക്കെല്ലാം സ്വസ്ഥമായി, സമാധാനമായി, എന്നാൽ തനിക്കിഷ്ടമുള്ളതുപോലെ താനങ്ങ് ജീവിച്ചേക്കാം എന്ന് താൻ ചിന്തിക്കുകയല്ല. താൻ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ കുറച്ചുകൂടെ ആഴത്തിലേക്ക് പോവുകയാണ്. താൻ ലൂസിൽ വെച്ച്, ബഥേലിൽ വെച്ച് തനിക്ക് തലയ്ക്ക് രാത്രിയിൽ കിടന്നുറങ്ങാൻ ഉപയോഗിച്ചിരുന്ന ആ കല്ലെടുത്ത് നിവർത്തി വെച്ച് ഈ കല്ല് ഒരാലയമാകും എന്ന് ദൈവത്തോട് ഉടമ്പടി ചെയ്തു പോയ യാക്കോബ് തിരിച്ചു വരുമ്പോൾ ഒരാലയമുണ്ടാക്കുവാൻ തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പോലും തനിക്കപ്പോൾ കഴിയുന്ന വിധത്തിൽ ആ ഒറ്റ കല്ലിന് പകരം മറ്റ് ചില കല്ലുകളും കൂടെ ചേർത്തെടുത്ത് വെച്ച് അന്യദേശത്ത്, ആ പരദേശത്ത്, അന്യജാതിക്കാരുടെ നടുവിൽ അവൻ യഹോവയ്ക്ക് യാഗപീഠമുണ്ടാക്കി അതിന് പേരിട്ട് അവിടെ ദൈവത്തോട് പ്രാർത്ഥന കഴിക്കുന്ന ഒരു യാക്കോബ്. അതിഭയങ്കരമായ ധൈര്യവും ദൈവവുമായിട്ടുള്ള ആഴമായിട്ടുള്ള ബന്ധവും സൂക്ഷിക്കുവാൻ തക്കവണ്ണം വളരെയധികം വില കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന, തൻ്റെ ജീവിതത്തിലെല്ലാം ഒന്ന് സ്വസ്ഥമായി ഇനി എനിക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്നുള്ള ആ ഒരു ചിന്തയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഭവനം. ആ ഭവനത്തിനകത്താണ് ഈ വലിയ അനർത്ഥം വന്നു കയറുന്നത്. 34-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ലേയ യാക്കോബിന് പ്രസവിച്ച മകളായ ദീന ദേശത്തിലെ കന്യകമാരെ കാണുവാൻ പോയി. അതൊരു നാച്ചുറലായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് എടുക്കാം അല്ലേ? ഒരു ദേശത്ത് വന്നു പാർക്കുന്നു. അങ്ങനെ ആ ദേശത്ത് വന്ന് പാർക്കുമ്പോൾ അവിടെയുള്ള കന്യകമാരെ അല്ലെങ്കിൽ അവിടെയുള്ള ചില വ്യക്തികളുമായിട്ട് ഒരു കൂട്ടുകൂടുന്നതിനെന്താ കുഴപ്പം? അവരെ ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നതിനകത്ത് എന്താണൊരു തെറ്റ്? പലപ്പോഴും ആ വഴി നല്ലതല്ല, ആ കൂട്ട് വേണ്ട, ആ അന്വേഷണം വേണ്ട എന്നൊക്കെ ഞാനും നിങ്ങളും പറയുമ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമല്ലേ, അവരോടൊന്ന് സംസാരിച്ചെന്ന് വെച്ചെന്താ കുഴപ്പം? അവരുടെ കൂടെ ഒരു കോഫി കുടിക്കാനൊന്ന് പോയെന്ന് വെച്ചെന്താ കുഴപ്പം? അവരോട് ഒരു കോൺവെർസേഷൻ ഉണ്ടായാൽ എന്താ കുഴപ്പം? അവരെ ഒന്ന് വിസിറ്റ് ചെയ്താൽ എന്താ കുഴപ്പം? അവരുടെ ഭവനത്തിലൊന്ന് പോയാൽ എന്താ കുഴപ്പം? ഇങ്ങനെ ആൻറ്റി സോഷ്യലായിട്ട് ജീവിക്കാൻ കഴിയുമോ എന്നൊക്കെ ഒരു പക്ഷേ ഈ തലമുറ നമ്മളോട് ചോദിക്കുമ്പോൾ ഈ ദീന ഒരടയാളമായി ദൈവവചനത്തിൽ നിൽക്കുകയാണ്. ഓർത്തു നോക്കിക്കേ, ദീന വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ആ ഉദ്ദേശം തെറ്റായിരുന്നില്ല. ആ ദേശത്തിലെ ഒന്ന് കന്യകമാരെ ഒന്ന് കാണാൻ വേണ്ടി പോയെന്നേ ഉള്ളൂ. അവരുമായിട്ടൊരു ചെറിയ സൗഹൃദം, ഒരു പരിചയപ്പെടൽ, അതിനപ്പുറം ഒന്നും അവൾ ആഗ്രഹിച്ചില്ല. ഒന്ന് പോയി വരിക എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. പക്ഷേ അവൾ പോയത് ആ ദേശത്തിലെ കന്യകമാരെ കാണാനാണ് എങ്കിൽ ആ വചനത്തിൽ അവിടെ നിന്നുകൊണ്ട് ഞാൻ ദൈവമക്കളോടൊരു കാര്യം പറയാം. ഞാനും നിങ്ങളും നിൽക്കേണ്ടുന്ന ഒരു പരിധിയുണ്ട്. എനിക്കും നിങ്ങൾക്കും ദൈവം വെച്ചിരിക്കുന്ന ഒരു അതിരുണ്ട്. എണ്ണയുള്ള ഭവനം, പ്രാർത്ഥനയുള്ള ഭവനം, യാഗപീഠമുള്ള ഭവനം, പ്രാർത്ഥനയും ഉപവാസവും ഹല്ലേലൂയ സ്തോത്രം, ദൈവിക അനുസരണങ്ങളും ദൈവത്തിൻ്റെ ശബ്ദവുമൊക്കെയുള്ള ആ അതിരുവിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ജാതികളെ കാണാൻ പോകാൻ പോലും എനിക്കും നിങ്ങൾക്കും പ്രമാണമില്ല എന്നോർക്കുക. നാം ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് ചില വാക്യങ്ങൾ വായിച്ചാൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. നാം ഈ ലോകത്താണ് ജീവിക്കുന്നത്. അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നു. അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, I have manifested thy name unto the men which thou gavest me out of the world. They are in the world. അവർ ഈ ലോകത്തിലാണ് അവരിപ്പോൾ ആയിരിക്കുന്നത്. 11-ാം വാക്യത്തിൽ വായിക്കുന്നു, and now I am no more in the world, but these are in the world. See, the church, the people, we are in the world, but we are out of the world. We have been chosen out of the world. 17-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, they are not of the world, even as I am not of the world. We are in the world, but chosen out of the world, so not of the world. We are in the world, but chosen out of the world, so we are not of the world. നാം ഈ ലോകത്തിലാണായിരിക്കുന്നത്, പക്ഷേ നാം ഈ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരായതുകൊണ്ട് നാം ഇനി ലൗകികന്മാരല്ല, ലോകത്തിനുള്ളവരല്ല. അതുകൊണ്ട് എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഇഷ്ടമുള്ളിടത്തൊക്കെ ആരെയെങ്കിലും കാണാൻ, ആരോടെങ്കിലും സംസാരിപ്പാൻ, ആരോടെങ്കിലുമൊക്കെ ഇടപെടുവാൻ, ഏതെങ്കിലുമൊക്കെ ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ ഒന്നും എനിക്കും നിങ്ങൾക്കും പ്രമാണമില്ല എന്നോർക്ക്. എന്നെ കേൾക്കുന്ന യൗവനക്കാരോട് ഒരു വാക്ക് ഞാൻ പറഞ്ഞോട്ടെ. നമുക്ക് ബന്ധം സ്ഥാപിക്കുവാനും നമുക്ക് കാണുവാനും കേൾക്കുവാനും ഇടപഴകുവാനും ഒരുപക്ഷെ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലൗകികരായ ധാരാളം മനുഷ്യരോട് ഇടപഴകേണ്ടുന്ന സാഹചര്യങ്ങൾ വരാം. പക്ഷേ you do not take a step to go out of the territory which God has kept. ദൈവം വെച്ചിരിക്കുന്ന പരിധി വിട്ട് ഒരുപക്ഷെ അവരുടെ കൂടെ ജോലി ചെയ്യേണ്ടി വരാം, അവരുടെ കൂടെ പഠിക്കേണ്ടി വരാം, അവരുടെ കൂടെ താമസിക്കേണ്ടി വരാം. But at the same time remember that you are in the world but out of the world and not of the world. ലോകത്തിലാണ്, പക്ഷെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിനുള്ളവരല്ല. വളരെ വളരെ ശ്രദ്ധിച്ചു ജീവിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. അങ്ങനെയൊന്ന് പോയെന്ന് വിചാരിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ട് എന്ന് തന്നെ ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നു. അവിടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണ്? She went out to see the daughters of the land. അവൾ ആ ദേശത്തിലെ കന്യകമാരെ കാണാൻ വേണ്ടി പോയ. Her intention was to see the daughters of the land. She never thought of meeting an young man. അവളുടെ ഓപ്പോസിറ്റ് സെക്സിലുള്ള വേറൊരാളിനെ കാണാനോ മറ്റേതെങ്കിലും ഒരു ഉദ്ദേശത്തിനായിട്ടോ അല്ല അവൾ പുറത്തു പോയത്. But here it says she went out. She took the decision to go out. It was not that they took an initiative to come and see her. അവരിങ്ങോട്ട് വന്ന് കാണുകയായിരുന്നില്ല, ഇവൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അതിൻ്റെ അടുത്ത് വാക്യത്തിൽ വായിക്കുന്നത്, the prince of the country saw her. അവൾ കാണാൻ പോയത് ആ ദേശത്തിലെ കന്യകമാരെയാണ്. പക്ഷേ അവളെ കണ്ട ശത്രുവിൻ്റെ ഒരു കണ്ണവിടെ ഉണ്ടായിരുന്നു. So do not go out of the territory. Do not expose yourself to your enemy.
നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റൻഷൻ കാണില്ല. പക്ഷേ ദൈവവചനത്തിൻ്റെ വളപ്പ് വിട്ടാൽ, ദൈവകൃപയുടെ അതിര് വിട്ടാൽ, ദൈവിക സംരക്ഷണത്തിൻ്റെ പുറത്തു പോയാൽ നിങ്ങളെ കാണുന്ന, എന്നെ കാണുന്ന, നമ്മുടെ തലമുറകളെ കാണുന്ന ഒരു ശത്രുവിൻ്റെ കണ്ണുണ്ട് എന്നോർക്കുക. അതുകൊണ്ട് ആ ശത്രുവിന് നമ്മളെ എക്സ്പോസ് ചെയ്യാതിരിക്കാം. ഈ ശത്രുവിനെ കണ്ടാൽ നമുക്ക് വളരെ പെട്ടെന്നൊന്നും നമുക്ക് അതൊരു ശത്രുവായിട്ടോ അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത ഒരു കുഴപ്പമുള്ള ഒരു വ്യക്തിയായിട്ടോ ഒന്നും നമുക്ക് തോന്നണമെന്നില്ല. ആ 33-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ 19-ാമത്തെ വാക്കിൽ താൻ കൂടാരമടിച്ച നിലം ശേഖേമിൻ്റെ അപ്പനായ ഹാമോരിൻ്റെ പുത്രന്മാരോട് 100 വെള്ളിക്കാശിന് വാങ്ങി. So enemy seems to be very wealthy, വളരെ സമ്പത്തുള്ള. ഇത്രയും വലിയ ഒരു കൂട്ടത്തിന് വന്ന് താമസിക്കുവാൻ തക്കവണ്ണം അവർക്ക് സ്ഥലം വിൽക്കാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള സമ്പത്തുള്ള ഒരു കുടുംബമാണത്. So enemy seems to be very rich. ഇനി മറ്റൊരു കാര്യം അവിടെ ശ്രദ്ധിച്ചു നോക്കിയാൽ മൂന്നാമത്തെ വാക്യം, അവൻ്റെ ഉള്ളം യാക്കോബിൻ്റെ മകളായ ദീനയോട് പറ്റിച്ചേർന്നു. അവൻ ബാലയെ സ്നേഹിച്ചു, ബാലയോട് ഹൃദ്യമായി സംസാരിച്ചു. He loved her. He spoke kindly to her. So enemy seems to be very kind, having exemplary character. വളരെ നല്ല സ്നേഹമുള്ള, നല്ല സൽസ്വഭാവിയായ ഒരു വ്യക്തിയായിട്ടാണ് അവിടെ ശത്രു വെളിപ്പെട്ട് വരുന്നത്. സ്തോത്രം. ഇനിയും നമ്മൾ ഇവരെക്കുറിച്ച് ശ്രദ്ധിച്ചു നോക്കിയാൽ 19-ാമത്തെ വാക്യം, അവൻ തൻ്റെ പിതൃഭവനത്തിൽ എല്ലാവരേക്കാളും ശ്രേഷ്ഠനായിരുന്നു. Enemy seems to be very honourable. വളരെ ശ്രേഷ്ഠതയുള്ള നല്ല കുടുംബമെന്നോ നല്ല പക്വതയുള്ള ശ്രേഷ്ഠന്മാരെന്നൊക്കെ തോന്നുന്ന ഒരു ജീവിതമാണത്. എന്താണൊരു കുഴപ്പം? എന്താണൊരു കുറവ്? ഇനി ഈ ശത്രുവിനെ നാം ശ്രദ്ധിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 24-ാമത്തെ വാക്യം, അപ്പോൾ ഹാമോരിൻ്റെ പട്ടണക്കാർ എല്ലാവരും അവൻ്റെയും മകൻ ശേഖേമിൻ്റെയും വാക്ക് കേട്ടു, പട്ടണക്കാരിലാണെല്ലാം പരിച്ഛേദനയേറ്റു. ഈ ഒരു വിഷയം വന്നപ്പോൾ ഈ ശേഖേമും ശേഖേമിൻ്റെ അപ്പനും ചെന്ന് പട്ടണക്കാരോട് സംസാരിക്കുമ്പോൾ they listen to him. Enemy seems to be very respectful. സമൂഹത്തിൽ വളരെയധികം വിലയുള്ള, നിലയുള്ള വളരെയധികം ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള, റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള, വെൽത്തിയായ, എക്സംപ്ലറി ക്യാരക്ടറുള്ള ഒരു വ്യക്തിയായിട്ടാണ് ശത്രു അവിടെ വെളിപ്പെടുന്നത്. പക്ഷേ ഇത്രയുമൊക്കെ ഉണ്ടായിരുന്നിട്ടും ആ ശത്രു ചെയ്ത ഒരു കാര്യമുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ, he defiled her, അവളെ മലിനപ്പെടുത്തി. ശത്രു കാണുക മാത്രമല്ല, കണ്ടു, ഇഷ്ടപ്പെട്ടു, എന്നാൽ വീട്ടിൽ വന്ന് ചോദിച്ച് മാന്യമായ രീതിയിലല്ല കാര്യങ്ങൾ നടന്നത്. Defiled her. The first thing the enemy did was he defiled her. അവളെ മലിനപ്പെടുത്തി. ഇനി അവളെ മാത്രമല്ല, ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട് 21-ാമത്തെ വാക്യത്തിൽ, അവരുടെ സ്ത്രീകളെ നാം വിവാഹം കഴിക്കുക, നമ്മുടെ സ്ത്രീകളെ അവർക്ക് കൊടുക്കുക. ഇവിടെ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിനസ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നമുക്കങ്ങ് ഇടകലരാം. അപ്പോൾ അവളെ മലിനപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, അതുവഴി ഇസ്രായേല്യ വംശത്തെ മുഴുവൻ മശിഹ വരേണ്ടുന്ന ആ വേരിനെ ഇപ്പോൾ തന്നെ മലിനപ്പെടുത്തുക എന്നുള്ളതാണ് ശത്രുവിൻ്റെ പദ്ധതി. ഓർക്കുക, കുടുംബത്തിലെ ഒരാളിനെ ടാർഗറ്റ് ചെയ്ത് ആ കുടുംബത്തിലൂടെ അതിൻ്റെ അടുത്ത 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 തലമുറകളിലൂടെ ദൈവരാജ്യത്തിന് വേണ്ടി പുറത്തു വരേണ്ടുന്ന ശക്തന്മാരായ ശ്രേഷ്ഠന്മാരായ സകലരെയും വേരിൽ നിന്ന് തന്നെ മലിനപ്പെടുത്തി കളയുവാനുള്ള ശത്രുവിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളെ സഹായിക്കണം. ലൂക്കോസിന് സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 30-ാം വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കുന്നു, ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടി, ഒരു പെൺകഴുതയും അതിൻ്റെ കുട്ടിയും. അതേ ദൈവമക്കളെ, അതിൻ്റെ ഉടയവനോട് ചോദിച്ചാൽ ഉടയവൻ പറയും, ഞാനിതിനെക്കൊണ്ട് ഭാരം ചുമപ്പിച്ചില്ല, ഒരു വിഴുപ്പ് ചുമപ്പിച്ചില്ല.
മറ്റ് കഴുതകളെപ്പോലെ ഒന്നുമുള്ള ഒരു കാര്യങ്ങളും ഞാനിതിനെക്കൊണ്ട് ചെയ്യിപ്പിച്ചില്ല. എന്തുകൊണ്ടാണോ എനിക്കറിയില്ല. പക്ഷേ അവൻ അറിയാതെ 400-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് സെഖരിയ പ്രവാചകൻ വിളിച്ചു പറഞ്ഞ ആ പ്രവചന ശബ്ദം നിവർത്തീകരിക്കാനുള്ള ഒരു പെൺകഴുതയും അതിൻ്റെ കുട്ടിയെയും കെട്ടിയിട്ട് വളർത്തി. നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, ആരും റൈഡ് ഓൺ ചെയ്തിട്ടില്ലാത്ത യേശു ക്രിസ്തുവിന് വേണ്ടി മാത്രം വാഹനമേറുവാൻ ദേശത്തിലേക്ക് ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകാത്ത, ശത്രുവിന് സ്വയം എക്സ്പോസ് ചെയ്യാത്ത, ശത്രുവിനെ മലിനപ്പെടുത്തുവാൻ ഏൽപ്പിച്ചു കൊടുക്കാത്ത, അതുവഴി ദൈവിക പദ്ധതിയിലേക്ക് ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി ഉപയോഗിക്കാനുള്ള ഒന്നിനെയും മലിനപ്പെടുത്തി കളയുവാനോ അത് നിമിത്തം ഒരു വലിയ കൊലപാതകത്തിലേക്കോ ഹല്ലേലൂയ സ്തോത്രം പാപത്തിലേക്കോ പോകാതെ വണ്ണം, മറ്റു ചിലരുടെ വാളുകൾ സാഹസത്തിൻ്റെ ആയുധങ്ങളായി മാറാതെ വണ്ണം, അതിനുള്ള വഴിയൊരുക്കാത്ത ഒരു കുടുംബമായി മാറുവാൻ, അത്തരത്തിലുള്ള തലമുറകളെ വളർത്തിയെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഒരുക്കുമാറാകട്ടെ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് ആരും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടികളെ വളർത്താനുള്ള ഒരു ദൈവകൃപ ഞങ്ങൾ അങ്ങയോട് ചോദിക്കും. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you.